ഹലോ, അല്ല, മുണ്ടാളത്തായ എലിയെ പോണ്ടി?
മുണ്ടാളത്തായക്ക് നിങ്ങൾ കുറച്ചിങ്ങ് പോകുന്നുവല്ലോ. നിങ്ങൾ വരുന്ന വഴിക്ക് റൈറ്റിലേക്ക് റോഡുണ്ടായിരുന്നു, കരിപ്പാലിന്ന് റൈറ്റിലേക്ക്, അതിലെ നേരെ പോയാൽ മുണ്ടാളത്തായക്ക്.
ആ ആ ആ ശരി.
എന്തിനാ അതിലെല്ലാം പോകുന്നത്? ഇതാ ഇവിടെ അസ്മാ സ്റ്റോറിന്റെ അടുത്ത് ചെറിയൊരു കട്ടിങ് ഉണ്ട്. അത് പോയി കഴിഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റ് പോകാനുള്ളൂ, മുണ്ടാലത്താ എത്തും.
പക്ഷെ അത് ഫുള്ള് ചളിയാ, ഫുള്ള്. അത് ചെറിയ റോഡ് ഇടവഴി, അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ.
ചളിയുള്ള എന്താ, ചളിയുള്ള ചളിയാൻ കൈ കളയണം, വേറെ പ്രശ്നമൊന്നുമില്ല.
ഇത് നല്ല റോഡല്ലേ, നല്ല കട്ട് റോഡുമില്ല, നല്ല ധാർട്ട റോഡ്, വേഗം കഴിയും.
പോവാൻ ഏറ്റവും നല്ല ഇതാ. അത് ഒരുപാട് പോണ്ടേ, അത്ര പോകണ്ട്, അഞ്ചു മിനിറ്റ് അങ്ങനെ ഓടുകയുണ്ട്.
അത് ഇവിടുന്ന് ഒരു ഊരി വീണാൽ ഭയങ്കര പ്രശ്നം.
ഇവിടെ ഈലോടി പോയാൽ പെട്ടെന്ന് ആടെ എത്തും മുണ്ടാലത്തായ.
അത് വീടിന്റെ അടുത്ത് ചെറിയ റോഡ്, പോക്കറ്റ് റോഡാ, അത് ഭയങ്കര പ്രശ്നം, പോകാൻ ബുദ്ധിമുട്ടാ.
ആ
ആരും പരിചയമില്ലാത്തവർക്ക് ഭയങ്കര ഇടങ്ങാറാത്.
പോക്കറ്റ് റോഡിന് ഇതല്ലേ, സ്കൂട്ടിയല്ലേ, സ്കൂട്ടി കാറൊന്നല്ലല്ലോ. പോക്കറ്റ് റോഡിന് സുഖമായിട്ട് പോവാ.
ഈ അത് നല്ല റോഡല്ലേ, നല്ല
നിങ്ങൾ ഇല പോകുന്നതായിരിക്കും നല്ലത്.
ആണോ?
ആ
അത് നല്ല വലിയ റോഡ്, അതുകൊണ്ട് വേഗം എത്തും. ഇതിലെ പോക്കറ്റ് സ്ലിപ്പായി പോകും, ഫുള്ള് ചളിയാ.
അല്ല, ഇപ്പൊ പറയുന്നത് എന്താ വെച്ചാല് നിങ്ങൾക്ക് ഏറ്റവും നല്ല ഞാൻ പറഞ്ഞ ബൈക്ക് പോകുന്ന നിങ്ങൾക്ക് നല്ല എളുപ്പതാ.
നല്ല റോഡാണ്, ഇതിലെ വെള്ളാണ്, ചെറിയ റോഡാണ്.
ചെറിയ റോഡിന് എന്താ ഈ സ്കൂട്ടിയല്ലേ, നല്ല സുഖമായിട്ട് പോവാലോ.
എന്താ എന്താ എന്താണ് എന്താ പ്രശ്നം?
മുണ്ടാളത്തായ.
മുണ്ടാളത്തേക്കുള്ള വഴി ചോദിച്ചാൽ ഞാൻ പറഞ്ഞതാണ് നമുക്ക് കരിപ്പാലിന്ന് റൈറ്റിലേക്ക് പോകുന്നുള്ളത്.
എന്തിനാ അത്ര ദൂരം പോകുന്നത്? ഈ ചെറിയ ഇടയിൽ കൂടെ പോയാ രണ്ട് മിനിറ്റ് കൊണ്ട് മുണ്ടാലത്തെ എത്തല്ലേ.
നിങ്ങൾ കൺഫ്യൂഷൻ ആക്കുന്നത് ഇവിടുന്ന് എടുത്തോട്ടെ പോയാ പോരെ?
അതെല്ലാം ഭയങ്കര ചളിയും ഭയങ്കര കാട്ടിനും എന്തെല്ലാം
അത് കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോകണ്ട, എന്നാൽ ചളിയല്ലേ, ഭയങ്കര പ്രശ്നമല്ലേ.
എന്ത് സുഖമുണ്ട്, ഇതിലങ്ങ് പോയാൽ മതി.
ഒരു ഇടങ്ങാറ് പിടിച്ച റോഡല്ലേ.
എന്തിനാ അങ്ങോട്ട് പോയിട്ട് ആ ബൈക്ക് പോകുന്ന
അത് നല്ല റോഡിന് പോയിക്കൂടെ, അതല്ലേ
അതിന്റെ ഒന്നും ആവശ്യമില്ല,
എടുത്തോട്ട് പോയാ പോരെ?
സുഖോ.
ഇതാ ഏറ്റവും നല്ല ഞാള് പറഞ്ഞ ഇനി എന്ത് ഇവര് ഒരു വൈ ഒരാൾക്ക് വഴി പറഞ്ഞു
നിങ്ങളെന്തല്ല ഈ പറഞ്ഞു? ഇവിടുന്ന് അങ്ങ് എടുത്തോട്ട് പോയാൽ എന്ത് പെട്ടെന്ന് കഴിഞ്ഞില്ലേ?
കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ വഴി
കൊടുക്കുന്നതാ ഇത്. ഏ
അത്
പറഞ്ഞു കൊടുക്കുക,
ഇങ്ങനെ
ശരി, എന്തെങ്കിലും വഴി
നല്ല റോഡിലല്ലേ
ഇങ്ങനത്തെ വയ്യാ
ആൾക്കാരാ
വഴി പറഞ്ഞു കൊടുക്കുന്നത്.
പറഞ്ഞു കൊടുക്കേണ്ടത്.
ഇതിലങ്ങ് പോയാൽ എന്ത് സുഖമുണ്ട്?
ആ
ഇത് എങ്ങനെയാ അത് നല്ല
ഇവിടെ എത്തിയ സ്ഥിതിക്ക് ഇവിടെ ഇതിലങ്ങ് പോയാ പോരെ?
ഇതിലെ ആരെയും പോകും, മനുഷ്യന്മാരെ പോകാത്ത വയ്യ.
റോഡ് കൂടെ എന്തിനാ ഇങ്ങനത്തെ പറയാൻ നിൽക്കുന്നത്?
ഇതിലോട്ട് പോകുന്ന ഏറ്റവും നല്ലത്. ഏ
ആ എന്താ അത്?
എത്ര നല്ല റോഡുണ്ട്.
നിങ്ങൾ അടികൊണ്ടല്ല. ശരി, ഇതിലങ്ങ് പോയാ പോരെ.
നോക്ക്, നല്ല വഴി നിങ്ങൾ ഇതിലോട്ട് പറഞ്ഞു കൊടുക്കും.
അല്ല,
നല്ല വഴി.
അല്ല, അടിയാക്കില്ല.
A few moments later.
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ. ഇതേതാ സ്ഥലം?
ഇതാണ് അച്ഛൻ ഉറങ്ങാത്ത വീട്.
അല്ല, ഞങ്ങളെന്നാ പോട്ടെ അങ്ങ് മുണ്ടാളത്തേക്ക്.
നിങ്ങൾ പോവല്ല, ഞാളെ മൂന്നാളെ ഒന്ന് ആ ടി പി എം ഹോസ്പിറ്റലിലാക്കണം, ഒരു ഓട്ടോറിക്ഷ വിളിക്കണം, എന്നിട്ട് പോവാ അങ്ങക്ക്.
ഏ ആണോ?